പുതുവർഷത്തിലേക്ക് കടന്ന ഇന്ത്യക്കൊരു സന്തോഷ വാർത്ത വന്നിരിക്കുകയാണ്. ജപ്പാനെ മറികടന്ന് ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ആ വാർത്ത. ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ ഇന്ത്യ ജർമ്മനിയെ മറികടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നാണ് സർക്കാരിന്റെ വർഷാവസാന സാമ്പത്തിക അവലോകനത്തിൽ തന്നെ പറയുന്നത്. ഇന്ത്യയുടെ മൊത്ത ആഭ്യന്തര ഉൽപാദനം നാല് ദശാംശം ഒന്ന് എട്ട് ട്രില്യൺ ഡോളറിലെത്തിയെന്നും ഇന്ത്യ ഇനി അമേരിക്ക, ചൈന, ജർമ്മനി എന്നിവയ്ക്ക് പിന്നിൽ നാലാം സ്ഥാനത്തെത്തിയെന്നും ഡാറ്റകൾ പറയുകയാണ്. എന്നാൽ ഔദ്യോഗിക സ്ഥിരീകരണം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അന്തിമ വാർഷിക ജി ഡി പി കണക്കുകൾ പുറത്തുവിടുമ്പോൾ ലഭിക്കുന്ന ഡാറ്റയെ ആശ്രയിച്ചായിരിക്കും പറയുക. അന്താരാഷ്ട്ര നാണയനിധി കണക്കുകൾ പ്രകാരം ഇന്ത്യ ഈ വർഷം ജപ്പാനെ മറികടക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ I M F പ്രവചനങ്ങൾ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ നാല് ദശാംശം അഞ്ച് ഒന്ന് ട്രില്യൺ ഡോളറായി കണക്കാക്കി. നാല് ദശാംശം നാല് ആറ് ട്രില്യൺ ഡോളറാണ് ജപ്പാന്റെ ജി ഡി പി. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥകളിലൊന്നാണ് ഇന്ത്യ. വരും വർഷങ്ങളിലും ഈ വേഗത നിലനിർത്താൻ ഇന്ത്യൻ സാമ്പത്തിക രംഗം സജ്ജമാണ് എന്നും പറയുന്നു. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ ജർമ്മനിയെ പിന്തള്ളി മൂന്നാം സ്ഥാനത്തേക്കെത്തും. രണ്ടായിരത്തി മുപ്പതോടെ ഏഴ് ദശാംശം മൂന്ന് trillion dollar G D P പ്രതീക്ഷിക്കുന്നുവെന്നാണ് സർക്കാർ അടുത്തിടെ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നത്. അമേരിക്ക അമിത തീരുവ ചുമത്തിയതിനെ തുടർന്നുണ്ടായ ആശങ്കകൾക്കിടയിലും ഇന്ത്യയുടെ വളർച്ച രാജ്യത്തിന്റെ സാമ്പത്തിക പ്രതിരോധ ശേഷിയെ പ്രതിഫലിപ്പിക്കുന്നു എന്നും സർക്കാരും പറയുന്നു. I M F കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയുടെ ജി ഡി പി ബ്രിട്ടനെ മറികടന്നിരുന്നു. അതേസമയം ജനസംഖ്യയുടെ കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ ചൈനയെ മറികടന്ന് ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായി മാറി. ലോകബാങ്കിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ പ്രതിശീർഷ വരുമാനം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഡോളറായിരുന്നു. എന്നാൽ മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത്തിയേഴ് ഡോളറാണ് ജപ്പാന്റെ പ്രതിശീർഷ വരുമാനം. അമ്പത്തിയാറായിരത്തി ഒരുന്നൂറ്റി മൂന്ന് ഡോളറാണ് ജർമ്മനിയുടെ പ്രതിശീർഷ വരുമാനം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലോകബാങ്ക് ആറ് ദശാംശം അഞ്ച് ശതമാനം ഇന്ത്യയുടെ വളർച്ച പ്രവചിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് ഇത് നിർണായക നേട്ടമാണ്.